Morning leaders. അപ്പൊ ജോഷി സാറോടെ ക്ലോസിംഗിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഞാനും സംസാരിക്കാൻ പോകുന്നത് ക്ലോസിംഗ് ടെക്നിക്സിനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ കൺമുന്നിൽ ഇനിയിപ്പോ ക്ലോസിങ്ങിന്, ഈ മാസത്തെ ക്ലോസിങ്ങിന് വേണ്ടിയിട്ട് കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ ക്ലോസിംഗ് മനോഹരമാക്കി തീർക്കാൻ കഴിയും. അപ്പൊ ജോഷി സാർ സൂചിപ്പിച്ചത് അതിലൊരു മേഖലയെ കുറിച്ചാണ്. നമ്മുടെ വി ട്വന്റി ഓഫറുമായി കണക്ട് ചെയ്ത് എങ്ങനെ ക്ലോസിംഗിലേക്ക് നമുക്ക് പി വി കൊണ്ടുവരാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ക്ലോസിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, രാപകലില്ലാതെ എല്ലാവരും ഓട്ടത്തിൽ തന്നെയാണ്. പക്ഷേ റിസൾട്ടിന്റെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിപ്പോ പത്താം തീയതി വരുമാനം വരണമെങ്കിൽ നമ്മുടെ ഈ ക്ലോസിങ്ങിന്റെ റിസൾട്ടിൽ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. പല ആൾക്കാരും എന്നോട് പരാതി പറയുന്നുണ്ട്, ഞാനിപ്പോ ഇത്രയും കഷ്ടപ്പെട്ടു ഓടി എനിക്കെന്താ വരുമാനം കുറഞ്ഞു പോയത്. പക്ഷെ കമ്പനി നമ്മൾ എത്ര കിലോമീറ്റർ ഓടുന്നു എന്നത് നോക്കിയിട്ടല്ല, നമ്മൾ എത്ര പി വി കൊണ്ടുവരുന്നു എന്ന് നോക്കിയിട്ടാണ് വരുമാനം തരുന്നത്. ആ ഒരു കമ്പനിയെ കൊണ്ട് അതേ കഴിയുള്ളൂ, നമുക്ക് മനസ്സിലാവും. ആ കമ്പനിക്കാണെങ്കിലും നമുക്ക് ആ പി വി ബേസിസ് ചെയ്തിട്ടാണ് ആ ഇൻകം ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പി വി ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ വരുമാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ വരുമാനത്തിന്റെ വർധനവ് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഈ ക്ലോസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അതിലേക്ക് ഡീറ്റെയിൽസ് വരില്ല, നമുക്ക് പിന്നീട് ദിവസം അതിനെക്കുറിച്ച് സംസാരിക്കാം, ക്ലോസിംഗ് ടെക്നിക്സ് സംസാരിക്കാം. ഒന്ന് ഡെയിലി ബിസിനസ് ക്ലോസിംഗ് ഉണ്ട്. അതിപ്പോ നമ്മൾ വൺ ടു വൺ ആണെങ്കിലും നമ്മള് സെയിൽ ക്ലോസിംഗ് ഉണ്ട്, one to one sale closing ഉണ്ട്. ഒരാളെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ സെയിൽ ക്ലോസിംഗിലാണ് നമുക്ക് പ്രാഗൽഭ്യം വേണ്ടത്. ഇപ്പൊ ഒരു ഹോം മീറ്റിംഗ് കണ്ടക്ട് ചെയ്താൽ നമുക്ക് ഇത്ര പേരെ, ഒരു പത്ത് പേരുടെ ഹോം മീറ്റിംഗ് ആണെങ്കിൽ നമുക്ക് ഇത്ര പേരെയെങ്കിലും സെയിൽ ക്ലോസ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിയണം. ഇനി ഹോൾ മീറ്റിംഗിൽ നമ്മുടെ ഒരു പത്ത് പേര് പങ്കെടുത്തു, അപ്പൊ അതിലും ഇത്ര പേരുടെ സെയിൽ ക്ലോസ് ചെയ്യാൻ കഴിയണം. സെയിൽ ക്ലോസിംഗ് എന്ന് പറയുന്നതാണ് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ മാത്രമല്ല, ഏതൊരു എക്സിക്യൂട്ടീവ് ആണെങ്കിലും എൽ ഐ സി ഇൻഷുറൻസ് ആണെങ്കിലും ഇപ്പൊ കാറിന്റെ ബിസിനസ്സിലാണെങ്കിലും ഏത് ബിസിനസ്സിലും സെയിൽ ക്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മുടെ ആളുകള്,
ഇതിന്റെ ഒരു കോപ്പിയും ഇതിന്റെ കോപ്പിയും പിന്നെ ഈ ഈ പൊ- ഇതാ ഇതിന്റെ ഒരു കോപ്പി.
ഹലോ അബു അബുബക്കർ സാറേ, ഹലോ അബുബക്കർ സാറേ, സാറൊന്ന്
അന്റെ എന്താ വാങ്ങിയോ?
Okay right. അപ്പൊ നമ്മുടെ സെയിൽ ക്ലോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ പറയുന്ന പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്യണം, നിങ്ങളുടെ കയ്യിലെ നോട്ട്ബുക്കും പേനയൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി ഇപ്പൊ നമ്മുടെ ക്രൈസിസ് എന്ന് പറയുന്നത് അതല്ല, മന്ത്ലി ക്ലോസിംഗ് ആണ്. ഈ മന്ത്ലി ക്ലോസിംഗ് ഗുണകരമായിട്ട് മാറണമെങ്കിൽ ഇപ്പൊ ഇന്ന് ഇരുപത്തി ഒൻപതാണ്, നാളെ മുപ്പത്, മുപ്പത്തി ഒന്ന് നമ്മുടെ ലെവൽ ചെക്കിങ്ങിന് വേണ്ടി ഒന്നാം തീയതി നമുക്ക് തരുന്നുണ്ട്. പുതിയ മാസം ആരംഭിക്കുന്നത് രണ്ടാം തീയതിയാണ്. അപ്പൊ ഈ ഒരു മൂന്ന് ദിവസത്തെ പ്രവർത്തനത്തിലൂടെ നമുക്ക് എങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പൊ അതിനാദ്യം നമ്മൾ വേണ്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഗോൾ സെറ്റിംഗ് തന്നെയാണ്.
നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യണം. അപ്പൊ ഇന്ന് ഈ മൂന്ന് ദിവസത്തേക്കുള്ള ഗോള്, ഇതുവരെയുള്ള ഗോളൊക്കെ മാറ്റി വെക്കുക. നമ്മുടെ ലക്ഷ്യം നമ്മൾ ഓട്ടോമാറ്റിക് ഓൾറെഡി നമ്മളത് എഴുതി രേഖപ്പെടുത്തി വെക്കണം. അപ്പൊ അതിനകത്ത് നമ്മുടെ ടാർഗറ്റ് പി വി, ഇപ്പൊ എനിക്ക് രണ്ടായിരത്തി അറുന്നൂറ് പി വി ഉണ്ടെങ്കിൽ ഞാൻ ബ്രോൺസ് ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യും. പക്ഷെ എനിക്ക് ആയിരത്തി അറുന്നൂറ് പി വി ഉണ്ട്, ബാക്കി ആയിരം പി വി എന്നുള്ളത് എൻ്റെ ടാർഗറ്റ് പി വി, അതെങ്ങനെ കൊണ്ടുവരാൻ കഴിയും? രണ്ട്, ടാർഗറ്റ് ലെവൽ. ഞാനിപ്പോ ഒരു എട്ട് ശതമാനത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, പന്ത്രണ്ടിലേക്കാണ്, അല്ലെങ്കിൽ പതിനാറ് ശതമാനത്തിലെത്തി ബ്രോൺസ് ഡയറക്ടറാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ആ ലെവൽ എൻ്റെ കൺമുന്നിൽ ഉണ്ടാവണം. മൂന്ന്, ടാർഗറ്റ് ഇൻകം. അപ്പൊ ഞാൻ എൻ്റെ ടാർഗറ്റ് പി വിയും എൻ്റെ ടാർഗറ്റ് ലെവലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാവുന്ന വരുമാനം ഒരു രണ്ടായിരത്തി അറുന്നൂറ് പി വിയോട് കൂടി, ആക്ച്വൽ പി വിയോട് കൂടി ബ്രോൺസ് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ എനിക്കൊരു എണ്ണായിരം ഉറുപ്പിക വരുമാനം കിട്ടുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത്, എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത, ഞാനൊരു ഷോപ്പില് അല്ലെങ്കിൽ ഏത് ജോലിയിലാണെങ്കിലും എത്രയോ മണിക്കൂറുകൾ ചെലവഴിച്ച് റിസ്ക് എടുക്കുമ്പോഴാണ് എനിക്ക് ആ വരുമാനം കിട്ടുന്നത്. പക്ഷെ ഞാനൊരു ബ്രോൺസ് ഡയറക്ടറായി ഒരു റോയൽറ്റി ഇൻകത്തിലേക്ക് വരുമ്പോൾ ഒരു പാസീവ് ഇൻകം കിട്ടാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ ഇന്നിടുന്ന എഫേർട്ടിന് നാളെ എനിക്ക് എഫേർട്ട് ഇടാൻ സാധിച്ചില്ലെങ്കിലും കിട്ടുന്നൊരു വരുമാനം. അപ്പൊ ഒരു ഈ മൂന്ന് ടാർഗറ്റുകൾ നമ്മുടെ കയ്യിലുണ്ടാവണം. ഒന്ന് ടാർഗറ്റ് പി വി, രണ്ട് ടാർഗറ്റ് ലെവൽ, മൂന്ന് ടാർഗറ്റ് ഇൻകം. അപ്പൊ ഈ മൂന്ന് ലക്ഷ്യത്തിലേക്ക് വേണം ഞാൻ മുന്നോട്ട് നീങ്ങാനായിട്ട്. രണ്ട്, ഇതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ദിവസത്തേക്കുള്ള പ്ലാനിങ് ആണ് ഞാനിപ്പോൾ പറയുന്നത്, ഒരു മന്ത്ലി പ്ലാനിങ് അല്ല, ഈ ത്രീ ഡേയ്സ് പ്ലാനിങ് ആണ് പറയുന്നത്. അപ്പൊ ഇന്ന് രാത്രി നമ്മുടെ പ്ലാനിങ് എല്ലാം കറക്റ്റ് ആക്കി നാളെ നേരം വെളുക്കുമ്പോൾ രംഗത്തേക്ക് ഇറങ്ങാൻ നമ്മൾ സജ്ജമാകണം. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ ഉറങ്ങിയോ ഉറങ്ങിയില്ലയോ എന്നുള്ള വിഷയമല്ല. അതായത് സാധാരണ പറയുക, നമ്മുടെ ലക്ഷ്യം നേടുന്നത് വരെ നമ്മൾ പോരാടുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് രാത്രി നമ്മുടെ പ്ലാനിങ് തയ്യാറാക്കി വെക്കാൻ, പ്ലാൻ തയ്യാറാക്കി വെക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെയാണ് നമ്മൾ ഈ ടാർഗറ്റ് പി വി അച്ചീവ് ചെയ്യാൻ? ഉദാഹരണത്തിന് ഞാനൊരു ബ്രോൺസ് ഡയറക്ടർ ആകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ പതിനാറ് ശതമാനത്തിലേക്ക് വരണം, കൂടാതെ എൻ്റെ ടാർഗറ്റ് പി വി കൊണ്ടുവരണം. എനിക്കൊരു ആയിരം പി വി കുറവുണ്ട്, അല്ലെങ്കിൽ രണ്ടായിരം പി വി കുറവുണ്ട്. എനിക്കറിയാം എൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ വലിയ വലിയ നിലകളിലേക്ക് എത്തിയത് ഒറ്റ ദിവസത്തെ അധ്വാനം കൊണ്ടാണ്. അതുവരെ ചെയ്തു വെച്ച വർക്കെല്ലാം വിളിച്ചും പറഞ്ഞും ആ ഒരു പ്രവർത്തനത്തിലൂടെ ഒറ്റ ദിവസം കൊണ്ട് ആയിരം പി വിയും ആയിരത്തഞ്ഞൂറ് പി വിയും കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ഈ നമ്മുടെ ടീം ലീഡേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്കത് കഴിയും. അതിനാദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് രാത്രി ഈ ക്ലാസ് കഴിഞ്ഞാൽ ചെയ്യേണ്ട ജോലി, നമ്മുടെ list of sale to close, അതായത് ഞാൻ ക്ലോസ് ചെയ്യേണ്ട ബിസിനസിന്റെ ലിസ്റ്റ് കയ്യിൽ വേണം. അത് ആ രണ്ട് തരത്തിലുള്ള ലിസ്റ്റ് വരും. ഒന്ന് P V from each distributor. നമ്മുടെ പഴയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. എന്റെ കൂടെ എനിക്കൊരു അൻപത് പേരെന്റെ കൂടെ ഉണ്ട്. അത് പഴയ ആളുകളാണ്. അതിൽ പത്ത് പേരാണ് ഓൾറെഡി ബിസിനസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോ ആ പഴയ ആളുകളുടെ ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കണം. അവരുടെ പേര്, മൊബൈൽ നമ്പർ എഴുതി വെക്കുക. അവരിലൂടെ അവരുടെ എത്ര ലെവലാണ്, അവരിപ്പോ എട്ട് ശതമാനത്തിലേക്ക് ഇത്ര പി വി വേണം, അല്ലെങ്കിൽ പന്ത്രണ്ടിലേക്ക് ഇത്ര പി വി വേണം, അല്ലെങ്കിൽ ബ്രോൺസ് ഡയറക്ടർഷിപ്പിലേക്ക് ഇത്ര പി വി വേണം, അത് ഞാൻ നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ ആളുടെ പേര് വേണം, അവരുടെ മൊബൈൽ നമ്പർ വേണം, അവരുടെ നിലവിലെ ഒരു പി വി എത്രയുണ്ടെന്ന് നമുക്ക് നോക്കണം. ഇനി രണ്ട്, എൻ്റെ കൂടെ വരേണ്ട, ഞാൻ സെയിൽ ക്ലോസ് ചെയ്യേണ്ടത് പുതിയ ആളുകളുടേതാണ്. അപ്പൊ അവിടെ ഈ പുതിയ ആളുകൾക്ക് വരുന്നതിന് മുൻപ് പഴയ ആളുകളെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇൻകം എലിജിബിലിറ്റി ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ അൻപത് പേരുണ്ട്, അതിൽ പത്ത് പേരാണ് ക്വാളിഫൈ പി വി ചെയ്തിരിക്കുന്നത് റീപർച്ചേസിലൊക്കെ, ബാക്കി നാൽപ്പത് പേർ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട രീതി, നിങ്ങൾക്ക് ഈ മാസം ഒരു വരുമാനം വരണമെങ്കിൽ നിങ്ങൾ പതിനാറ് ശതമാനത്തിൽ എത്തുന്നത് വരെ വേണ്ടത് ഇരുപത് പി വി ബിസിനസ് എങ്കിലും നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഇരുപത് പി വി ബിസിനസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കൂടെ വന്നവരുടെ വരുമാനം കിട്ടൂ. അപ്പൊ അവര് ഇരുപത് പി വി ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. രണ്ട്, പതിനാറ് ശതമാനം കഴിഞ്ഞ ആളുകളാണെങ്കിൽ അവർ നാൽപ്പത് പി വി ചെയ്യണം. ഈ നാൽപ്പത് പി വി ചെയ്യുമ്പോൾ അവരുടെ താഴെയുള്ള പെർഫോമൻസ് ബോണസ്, ഗ്യാപ്പ് കമ്മീഷനൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അവരുടെ വരുമാനത്തിന് വേണ്ടിയുള്ള എലിജിബിലിറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ പല ആളുകളും ഇരുപത് പി വി ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇരുപത് പി വി ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു സോപ്പ്, പേസ്റ്റ്, വളരെ അത്യാവശ്യമായ ഹോം കെയർ പ്രൊഡക്ട്സ് മേടിച്ചാൽ ഇരുപത് പി വി ആയി. അതിന് നമ്മൾ അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി, നിങ്ങളിപ്പോ ഇത്ര ശതമാനമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ച് പി വി ചെയ്തിട്ടുണ്ട്, ബാക്കി പതിനഞ്ച് പി വി കൂടെ ചെയ്താൽ നിങ്ങൾക്ക് ഈ മാസത്തെ വരുമാനത്തിൽ എലിജിബിൾ എലിജിബിൾ ആണ് എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി ചുരുങ്ങിയത് ഒരു ഇരുപത് പി വി എങ്കിലും എൻ്റെ ലിസ്റ്റിലുള്ള ഈ അൻപത് പേരിൽ പത്ത് പേര് ചെയ്ത് ബാക്കി നാൽപ്പത് പേരോട് പറഞ്ഞ്, അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്യും. എൻ്റെ സഹായം എന്താണ് വേണ്ടത്, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ക്യാഷ് കളക്ട് ചെയ്യണോ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുമോ, ഞാൻ ഉൽപ്പന്നം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരണോ, അതൊക്കെ ചോദിച്ചിട്ട് അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇറങ്ങിച്ചെല്ലണം. അപ്പൊ അവർ ആ ബിസിനസ് ചെയ്യാൻ തയ്യാറാവും. അതാണ് നമ്മുടെ പഴയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ബിസിനസ്, അവിടെ നിന്ന് നമുക്ക് സെയിൽ ക്ലോസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ആ ലിസ്റ്റിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് നിങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കിയാൽ ഓരോ മാസവും നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയും. രണ്ടാമത് നമുക്ക് വരേണ്ടത് പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. നിരവധി ആളുകൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഈ പുതിയ വർഷം, ഇപ്പൊ ഈ ജാനുവരി മാസം വന്നതിന് ശേഷം ഓരോ ഡിസ്ട്രിബ്യൂ ഓരോ ലീഡേഴ്സും പുതിയ നിരവധി ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവരുടെ സെയിൽ എങ്ങനെയാണ് ക്ലോസ് ചെയ്യേണ്ടത്, അതിന് ഏതൊക്കെ ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് എ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നു, അവരൊരു അൻപത് പി വി ചെയ്തു, അല്ലെങ്കിൽ നൂറ് പി വി ചെയ്തു, കൺസിസ്റ്റൻസി ചെയ്തു. ആ നൂറ് പി വി ചെയ്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് എങ്ങനെ ബാക്കി കൂടെ ചെയ്യിക്കാം? അവിടെയാണ് നമ്മൾ ഫാസ്റ്റ് സ്റ്റാർട്ട് എയ്റ്റ് പെർസെന്റേജ് എന്ന് പറയുന്ന ആ ലെവൽ അച്ചീവ്മെന്റിന്റെ നേട്ടങ്ങളിലേക്ക് വരേണ്ടത്. ഫാസ്റ്റ് സ്റ്റാർട്ട് എയ്റ്റ് പെർസെന്റേജ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പി വി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് ശതമാനത്തിലേക്ക് വരാം. സ്വാഭാവിക രീതിയിൽ എട്ട് ശതമാനത്തിലേക്ക് വരണമെങ്കിൽ നമുക്ക് അക്യുമുലേഷനോട് വരണമെങ്കിൽ അറുന്നൂറ് പി വി വേണം. ഈ മാസം നിങ്ങൾക്ക് ഓൾറെഡി നൂറ് പി വി നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ടീമിലൂടെ, നിങ്ങൾ കണ്ടുവച്ച ആളുകളിലൂടെ, രണ്ടോ മൂന്നോ ആളുകളിലൂടെ കുറേശ്ശെ ബിസിനസ് കൊണ്ടുവന്ന് ബാക്കി നിങ്ങൾ പേഴ്സണലായിട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എട്ട് ശതമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ താഴെ വന്ന ആളുകളുടെ ആ അവർ അഞ്ച് ശതമാനക്കാരാണ്, നിങ്ങൾ എട്ടിലാണ്, നിങ്ങൾക്ക് മൂന്ന് ശതമാനം ഗ്യാപ്പ് കമ്മീഷൻ കിട്ടും. ഇതാണ് ഒരു നേട്ടം.
രണ്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത് ഫാസ്റ്റ് സ്റ്റാർട്ട് എയ്റ്റ് പെർസെന്റേജ് ആണെങ്കിൽ അവർക്കൊരു എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊള്ളായിരം റുപ്യക്ക് എം ആർ പി വരുന്ന ഉൽപ്പന്നം കിട്ടും. അപ്പൊ ആ ഗിഫ്റ്റ് വൗച്ചറും അവരുടെ ഗ്യാപ് കമ്മീഷനും അതിന് പുറമെ നമുക്ക് പുതിയൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഒരു മുന്നൂറ് പി വി. ഇപ്പൊ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പി വി കൊണ്ടുവരുന്ന ആളുടേത് ബാക്കി മുന്നൂറ് പി വിയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണ്? അവരോട് ആ മുന്നൂറ് പി വി ക്ലബിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളും അതിന്റെ നേട്ടങ്ങളും അവ അതെങ്ങനെ കമ്പനി അവരെ പരിഗണിക്കുന്ന കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ സ്വാഭാവികമായിട്ടും അവരെ ഒരു ഫാസ്റ്റ് സ്റ്റാർട്ട് എട്ട് ശതമാനത്തിലേക്കോ മുന്നൂറ് പി വിയിലേക്കോ കൊണ്ടുവരാൻ സാധിക്കും. ഇനി ചില ആളുകളുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇന്നൊരു ബിസിനസ് ചെയ്തപ്പോ നമ്മൾ അവരോട് സംസാരിച്ചു. ഇന്ന് തന്നെ സംസാരിച്ച ആളാണെങ്കിലും ഒരു ഹോം ഷോപ്പിയുടെ കാര്യം പറഞ്ഞു. എന്താണ് ഹോം ഷോപ്പി? ഒരു പതിനായിരം ഉറുപ്പികയുടെ പർച്ചേസ് സ്വന്തമായിട്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഉൽപ്പന്നങ്ങൾ വെച്ച് അവർക്കത് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഹോം മീറ്റിംഗ് വിളിക്കാനോ ഒരടുത്തേക്ക് എത്തിച്ചു കൊടുക്കാനോ കഴിയും. ഇതാണ് ഹോം ഷോപ്പി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ആ ഹോം ഷോപ്പി പർച്ചേസ് വന്നാലും ഒരു മുന്നൂറ് പി വി ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളൊരു പതിനായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ ഇത് ഡി പിയിലാണ് കിട്ടുന്നത്, ഇതിന്റെ എം ആർ പി ഇത്രയുണ്ട്, നിങ്ങൾക്ക് ഒരു രണ്ടായിരം രൂപയുടെ റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട്, നിങ്ങൾ എട്ട് ശതമാനത്തിലേക്ക് വരുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പി വിയുടെ എട്ട് ശതമാനം ഇൻസെന്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ് പി വിക്ക് നിങ്ങൾക്കൊരു നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യയോളം ഇൻസെന്റീവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ അതിന് പുറമെ അവർ പർച്ചേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പർച്ചേസ് ആയതുകൊണ്ട് ഒരു പതിനായിരത്തിന്റെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പത്ത് ശതമാനം ഏതാണ്ട് ഒരു ആയിരം രൂപയുടെ നമുക്കൊരു ഓഫർ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടെ പറഞ്ഞു കഴിയുമ്പോൾ അവർ കണക്ക് കൂട്ടുമ്പോൾ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന പതിനായിരവും അവർക്ക് റിട്ടേൺ വരുന്ന ലാഭവും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരത് ചെയ്യാൻ തയ്യാറാവും. ഇന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ രീതിയിലാണ് പുതിയ ആളുകളുടെ ബിസിനസ്സിലേക്ക് നമ്മൾ കടന്നു വരേണ്ടത്. അപ്പൊ അവർക്ക് അവരുടെ ഫസ്റ്റ് സ്റ്റാർട്ട് പെർസെൻറ്റേജ് ഇനി ഒരു എട്ട് ശതമാനക്കാരനാണെങ്കിൽ പന്ത്രണ്ടിലേക്ക് എത്ര കുറവുണ്ട്, അല്ലെ പന്ത്രണ്ടാവാനുള്ള മാർഗങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അത് പുതിയ ആളാകുമ്പോൾ എപ്പോഴും നമുക്ക് ഈ എട്ട് ശതമാനം ഒത്തിരി ഗുണകരമായിട്ട് മാറും. അപ്പൊ നമ്മുടെ കൂടെ വരുന്ന പത്ത് പേര് എട്ട് ശതമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ടായിരത്തി നാനൂറ് പി വി അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഈ എട്ട് ശതമാനക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഇനി നമ്മൾ ഷോർട്ട് പോയിന്റ്സ് എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ ഈ പതിനാറ് ശതമാനത്തിലേക്കുള്ള ഷോർട്ട് പോയിന്റ്സ്, പന്ത്രണ്ടിലേക്കുള്ള ഷോർട്ട് പോയിന്റ്സ്, എട്ടിലേക്കുള്ള ഷോർട്ട് പോയിന്റ്സ്. ഇന്നിപ്പോ എന്റെ എക്സ്പീരിയൻസിൽ ഒരു വ്യക്തിക്ക് എൺപത്തിയെട്ട് പി വി ഉണ്ടെങ്കിൽ അറുന്നൂറ് പി വി ആകും. അപ്പൊ എൺപത്തിയെട്ട് പി വി അവരെന്നോട് ചോദിച്ചു എട്ടിലേക്ക് വരാനായിട്ട് എത്ര പി വി വേണം? അപ്പൊ ആ എൺപത്തിയെട്ട് പി വിക്കുള്ള ഒരു വർക്ക് അവർ ഇന്നും നാളെയുമായിട്ട് ചെയ്യും. അപ്പൊ അവർ അറുന്നൂറ് പി വി. അപ്പൊ എനിക്ക് ആ ഷോർട്ട് പോയിന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് പറയാൻ എനിക്ക് കഴിയുമ്പോഴാണ് അവരത് ചെയ്യാൻ തയ്യാറാവുക. അല്ല പുതിയ ആളുകൾക്ക് അതൊന്നും അറിയില്ല. അപ്പൊ ഷോർട്ട് പോയിന്റ്സ് നോക്കുക, ഇങ്ങനെ നമ്മൾ ഷോർട്ട് പോയിന്റ്സ് നോക്കുക, ഫാസ്റ്റ് ആഡേ പേഴ്സണിനെ കുറിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിച്ച് എടുക്കുക. അതുപോലെ നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പൊ ലിസ്റ്റ് രണ്ട് തരത്തിൽ വേണം. ഒന്ന്, കൂടെയുള്ള പഴയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ലിസ്റ്റ് വേണം. ഇനി ഈ മാസം നമ്മൾ പുതിയതായിട്ട് കണ്ട ആളുകളുടെ മുഴുവൻ ലിസ്റ്റ് വേണം. അപ്പൊ അവരുടെയൊക്കെ സാധ്യതകൾ, അവരെ കൊണ്ട് എത്ര പി വി എടുപ്പിക്കാൻ കഴിയും, അവരെ കൊണ്ട് നൂറ് പി വി ജയിക്കാൻ കഴിയുമോ, അറുപത് പി വി ജയിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അവരെ കൊണ്ട് എയ്റ്റ് പെർസെന്റേജ് ആക്കാൻ കഴിയുമോ, ഇങ്ങനെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനാണ് നമ്മളൊരു പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഗോൾ സെറ്റ് ചെയ്തു, നമുക്ക് ഇത്ര പി വി വേണം. രണ്ട്, നമ്മൾ പ്ലാനിങ് നടത്തി. ആ പ്ലാനിങ്ങിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്ലാൻ ചെയ്തു. നമ്മൾ നെയിം ലിസ്റ്റ് തയ്യാറാക്കി, ഷോർട്ട് പോയിന്റ്സ് കണ്ടുപിടിച്ചു, അവർക്ക് ഇരുപത് പി വി എങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പുതിയ ആളാവുമ്പോൾ ഫാസ്റ്റ് ആഡ് പെർസെന്റേജിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഹോം ഷോപ്പി കൺസെപ്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ നമ്മൾ ആ പ്ലാനിങ് അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. പറഞ്ഞു കൊടുക്കാനുള്ള പദ്ധതികളൊക്കെ നമ്മൾ ആവിഷ്കരിച്ചൊക്കെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി. എന്നിട്ട് then നമ്മൾ അടുത്ത് വേണ്ടത് ആക്ഷൻ. അപ്പൊ ഞാൻ ഗോൾ സെറ്റ് ചെയ്തു, പ്ലാനൊക്കെ തയ്യാറാക്കി ബുക്കിൽ വെച്ചിട്ട് കാര്യമില്ല. പല ആൾക്കാരും അങ്ങനെയാണ്, പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടാണ് കിടന്നുറങ്ങുക. ഇപ്പൊ രാത്രി പറഞ്ഞു എന്നാ പ്ലാൻ തയ്യാറാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് കിടന്നുറങ്ങി, അത് തലയണയായിട്ട് വെച്ച് കിടന്നുറങ്ങി, രാവിലെ എടുക്കാൻ മറന്നുപോയി. ഇതാണ് അവസ്ഥ. അപ്പൊ കിടന്നുറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഗോൾ സെറ്റിങ്, നമ്മുടെ ഈ ഒരു മോട്ടിവേഷൻ ചോർന്നു പോകാൻ പാടില്ല. ആ രാവിലെ പ്രഭാതത്തിൽ തന്നെ നമ്മൾ ആക്ഷനിലേക്ക് വരണം, പ്രവൃത്തിയിലേക്ക് വരണം. എന്താ പ്രവൃത്തി ചെയ്യേണ്ടത്? നമ്മുടെ ഈ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്ന ലീഡേഴ്സ് ഉണ്ട്. ആ ലീഡേഴ്സിനൊക്കെ ദേ ഈ പത്ത് പേരെ നിങ്ങൾ വിളിക്കുക, ഈ പത്ത് പേരെ നിങ്ങൾ വിളിക്കുക, ഈ പത്ത് പേരെ നിങ്ങൾ വിളിക്കുക. അപ്പൊ നിങ്ങളിലൂടെ ഇത്ര പി വി ആണ് പ്രതീക്ഷിക്കുന്നത് വരേണ്ടത്. അങ്ങനെ നമ്മൾ ലീഡർഷിപ്പിലുള്ള ആളുകളെയൊക്കെ രാവിലെ തന്നെ ഒരു ഏഴ് മണിക്ക് മുൻപേ, ആറു മണിക്ക് എഴുന്നേറ്റ് ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഏഴര എട്ട് മണിക്ക് മുൻപേ അവരൊക്കെ വിളിച്ച് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. Then നമ്മൾ വൺ ടു വൺ ആരെങ്കിലുമൊക്കെ കാണാൻ പോകണമെങ്കിൽ അവരുടെ കൂടെ പോകണം. ഒരാൾ വാട്ടർ പ്യൂരിഫയറിന്റെ കാര്യം പറഞ്ഞു, ഒരാൾ എയർ പ്യൂരിഫയറിന്റെ കാര്യം പറഞ്ഞു, ഒരാൾ ഡബിൾ പി വിക്ക് വേണ്ടി ഹെയർ ഡ്രയറിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വൺ ടു വൺ, ഒരാൾ ഹോം ഷോപ്പിയെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ കുറച്ച് ഒരു പർച്ചേസിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അവരുടെ കൂടെ നമ്മൾ രംഗത്തേക്ക് ഇറങ്ങണം. അപ്പൊ നമ്മൾ ആദ്യം ടെലിഫോൺ കോളിലൂടെ, രണ്ട് വൺ ടു വൺ നേരിട്ട് കണ്ട കാര്യങ്ങളിലൂടെ, ഡി എൽ സി ബിയിലേക്ക് വിളിച്ചു വരുത്തി സെയിൽ ക്ലോസ് ചെയ്യുന്ന സംവിധാനത്തിലൂടെ, ഇങ്ങനെ നമുക്കൊരു കഠിന പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ ഹാർഡ് വർക്കിലൂടെ നമ്മൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോയിന്റ്സ് വന്നിട്ടേ ഞാൻ റെസ്റ്റ് എടുക്കുള്ളൂ എന്നുള്ള ഒരു തയ്യാറെടുപ്പിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട് കഴിയണം. അല്ലാതെ നമ്മൾ ആ ഇത്രയായി, ഇനിയിപ്പോ രണ്ടു ദിവസമല്ലേ ഉള്ളൂ ബാക്കി, ഇനി അടുത്ത മാസം നോക്കാം, ഇതൊക്കെ അലസന്മാർ പറയുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും വിജയിക്കാൻ അതൊക്കെ പരാജിതരുടെ വാക്കുകളാണ്. ഇനി ആകെ രണ്ടു ദിവസമല്ലേ ഉള്ളൂ, ഇനി നമുക്ക് അടുത്ത മാസം നോക്കാം, ഇത്രയും നോക്കിയില്ല, ഒന്നും നടന്നിട്ടില്ലല്ലോ, ഈ രണ്ടു ദിവസം കൊണ്ട് എന്താ നടക്കുക? ഈ രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് സെയിൽ ക്ലോസ് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞു വെച്ച ആളുകളുണ്ട്. ഒരു പഴഞ്ചൊല്ലില്ലേ, മൂർഖൻ പാമ്പിനെ അടിച്ചാൽ കൊല്ലണം, ഇല്ലെങ്കിൽ പിന്നെ അടിക്കാതെ വിട്ടേക്കണം, അല്ലെങ്കിൽ അത് പത്തി പിടിച്ച് കൊത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ രണ്ടാം തീയതി മുതൽ ഇതുവരെ ചെയ്തു വെച്ച വർക്കിന്റെ റിസൾട്ട് വിളവെടുക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നോട്ട് വലിയാണ്. അതുവരെയിട്ട് എഫേർട്ട്, നിങ്ങൾക്ക് ലീഡേഴ്സ് തന്ന അധ്വാനം, ലീഡേഴ്സിന്റെ ഒക്കെ എല്ലാവർക്കും വരുമാനം മേടിക്കണമെങ്കിൽ പി വി കയറണം അല്ലേ? അപ്പൊ ആ പി വി ഒക്കെ കുറഞ്ഞ് ആ എല്ലാവരും അവനവന്റെ മാളത്തിലേക്ക് ഒളിച്ച് ഇനി രണ്ടാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
My dear friends, നിങ്ങൾ വിജയിക്കാൻ വന്നവരാണെങ്കിൽ ഒരു നിശ്ചയദാർഢ്യവും തന്റേടവും ഒരു ധൈര്യവും ഒരു ബോൾഡ്നെസ്സും ഒക്കെ നമുക്ക് വേണം. നമ്മൾ ഇത് ആരെയും പറ്റിച്ച് ക്യാഷ് മേടിക്കുന്നില്ല, നമ്മൾ ഉൽപ്പന്നം മേടിക്കുകയാണ് ചെയ്യുന്നത്, അത് ഉൽപ്പന്നം മേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഏത് മേഖലയിലാണോ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ കഴിയുന്നത് അവിടെയൊക്കെ നമ്മൾ ഈ ദിവസങ്ങളായിട്ട് ഇറങ്ങി ചെല്ലണം. ഇനി പുതിയ റിക്രൂട്ട്മെന്റിലേക്കല്ല കടക്കുക പ്രധാനമായിട്ടും, അതുണ്ടെങ്കിൽ ചെയ്യണം. കൂടാതെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പഴയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, നമ്മുടെ പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഇതുവരെ ചെയ്ത വർക്കിന്റെ ഒക്കെ വിളവെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ എനിക്ക് പറ്റും. അതുപോലെ അവസാന നിമിഷം വരെ പോരാടണം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഫുട്ബോൾ കളിക്കുന്നവരെ? ഓരോ വലിയ വലിയ ടീമിലെ നമ്മൾ വിചാരിക്കും, ഓ മൂന്ന് ഗോൾ അവർക്ക് വന്നല്ലോ, ഇനി അവരെന്തുകൊണ്ട് ഇനി എന്തിനാ കളിക്കണത്? പക്ഷേ ആ ഓരോ ഗോൾ വരുമ്പോഴും അത് ആവേശമാക്കി മാറ്റിക്കൊണ്ട് അവസാന നിമിഷത്തെ വിസില് വരെ യാതൊരു പോരാട്ട വീര്യവും ചോരാതെ പോരാടുകയാണ്. അപ്പോഴാണ് അവസാന നിമിഷത്തിൽ ഒരു ഗോൾ അടിച്ച് അവർ ജയിക്കുന്നത്. പല കളികളിലും പല വലിയ വലിയ കളിക്കാർ പല ടീമുകളും ജയിച്ചിരിക്കുന്നത് അവസാന മിനിറ്റിലെ ഗോൾ അടിച്ചിട്ടാണ്. സോ my dear friends, ഈ അവസാന മിനിറ്റിൽ ആ നിമിഷത്തിൽ ആ ഗോൾ അടിക്കണമെങ്കിൽ നിങ്ങൾ ആ കളിയുടെ കൂടെ വേണം. ആ കളിയുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. നിങ്ങൾ കളിയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. അപ്പൊ ഇതാണ് ഞാൻ ഈ ക്ലോസിംഗ് ടെക്നിക്സിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒരു എക്സാമ്പിൾ നിങ്ങളുടെ മുൻപിൽ നിരത്താം. ഇപ്പൊ ഒരാള് ഒരു പന്ത്രണ്ട് ശതമാനക്കാരനാണെന്ന് വിചാരിക്കുക. ഈ പന്ത്രണ്ട് ശതമാനക്കാരന് ഒരായിരത്തി ഒരുന്നൂറ് പി വി പോയിന്റ്സ് വന്നു കഴിഞ്ഞാൽ അയാൾ പതിനാറ് ശതമാനത്തിലേക്ക് എത്തുകയും ബ്രോൺസ് ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യുകയും ചെയ്യുമെന്ന് വിചാരിക്കുക. നമുക്കറിയാം ഓൾറെഡി അയാൾക്ക് ഒരായിരം പി വി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ആയിരത്തി ഒരുന്നൂറ് പി വിയും കൂടെ വന്നാൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ് പി വി ആകും. ഇതാണ്. അപ്പൊ അവിടെ രണ്ടായിരത്തി അറുന്നൂറ് പി വി ഇല്ല, ടീം ബിൽഡിംഗ് ബോണസ് ഇല്ല. അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ ഈ ആയിരത്തി ഒരുന്നൂറ് പി വി കൊണ്ടുവരാൻ അദ്ദേഹം ഈ അടുത്ത ദിവസം കൊണ്ട് എന്ത് ചെയ്യണം? അപ്പൊ അവിടെ നമുക്ക് പല ഓപ്ഷൻസാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ക്ലോസിങ്ങിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. അതിൽ കുറച്ചുകൂടി ഷോർട്ടായിട്ട് ഇപ്പോ നമുക്കൊരു വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ട് അല്ലേ? അതിന് മുപ്പത്തി അയ്യായിരം രൂപ അതിന്റെ എം ആർ പി ആണ്. ഇപ്പൊ നമ്മുടെ അബൂബക്കർ സാറൊക്കെ അതിന്റെ വലിയ ആശാന്മാരാണ്. അപ്പൊ ഈ മുപ്പത്തി അയ്യായിരം രൂപ എം ആർ പി ഉള്ള വാട്ടർ പ്യൂരിഫയർ ഷാർപ്പിന്റെ ഇന്റർനാഷണൽ കമ്പനി ബ്രാൻഡായ ഷാർപ്പിന്റെ വാട്ടർ പ്യൂരിഫയർ നമുക്ക് നമുക്ക് I D നമ്പറിൽ മുപ്പത്തി ഒന്നായിരത്തിന് കിട്ടും. ചെറിയ പൈസ കുറവേ ഉള്ളൂ. മുപ്പത്തി ഒന്നായിരം ഉറുപ്പിക നമുക്ക് വില വരുന്നു. ഈ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് ഞാൻ ഈ വാട്ടർ പ്യൂരിഫയർ മേടിക്കുമ്പോൾ എനിക്ക് അവിടെ നാലായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉൽപ്പന്നം എനിക്ക് ഫ്രീ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു ത്യാഗം സഹിച്ച് ഞാൻ എന്തെങ്കിലും ബാധ്യതകൾ വരുത്തിയിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിലൂടെ ഒരു ലോൺ സംവിധാനം അറേഞ്ച് ചെയ്തിട്ട് ഇത് മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമാണോ ലാഭമാണോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് ഇതിന്ന് പിന്മാറിപ്പോകുന്നതിന് ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കാം. അപ്പൊ ഇവിടെ ആയിരത്തി ഒരുന്നൂറ് പി വി ആണ് എനിക്ക് കുറവുള്ളത്. ഈ ആയിരത്തി ഒരുന്നൂറ് പി വി ഞാനൊരു വാട്ടർ പ്യൂരിഫയർ അടിച്ചാൽ കിട്ടും. എനിക്ക് വരുന്ന എക്സ്പെൻസ് മുപ്പത്തി ഒന്നായിരമാണ്. ആ മുപ്പത്തി ഒന്നായിരം എക്സ്പെൻസ് കൊടുക്കുമ്പോൾ എനിക്ക് മുപ്പത്തി അയ്യായിരത്തിന്റെ സാധനം കിട്ടി. രണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടി. മൂന്ന്, എനിക്കതിനകത്ത് പെർഫോമൻസ് ബോണസ് ഉണ്ട്.
ഈ ഒറ്റ വാട്ടർ പ്യൂരിഫയറിൽ എനിക്ക് വരാവുന്ന പെർഫോമൻസ് ബോണസ് പതിനാറ് ശതമാനമാണ്. അപ്പൊ ഞാൻ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനാറിലേക്ക് കയറുക. ആ പതിനാറ് ശതമാനം പെർഫോമൻസ് ബോണസ് മാത്രം എനിക്ക് അതിനകത്ത് ഒരു മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് ഉറുപ്പികയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ മുടക്കിയത് മുപ്പത്തൊന്നായിരം. ഓക്കെ, ഈ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടുണ്ട്. അതിന്റെ കൂടെ എന്റെ പഴയ ബിസിനസ് ആയിരം പി വി ഉണ്ടല്ലോ, അതിനകത്ത് ഇനി ഗ്രൂപ്പിലൂടെ വന്നതാണെങ്കിലും ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപയെങ്കിലും പ്രതീക്ഷിക്കാം. കാരണം പതിനാറ് ശതമാനം നമ്മൾ പന്ത്രണ്ടിൽ കിടന്നപ്പോ പന്ത്രണ്ടേ കിട്ടുള്ളൂ, ഇത് പതിനാറ് ശതമാനമായി, നാല് ശതമാനം ഗ്രോത്ത് വന്നേക്കാണ്. അപ്പൊ എനിക്ക് പെർഫോമൻസ് ബോണസ് മാത്രമായിട്ട് ഒരു അയ്യായിരം ഉറുപ്പിക കിട്ടുന്നു. അതിന്റെ കൂടെ ഒരു മൂവായിരം രൂപ എനിക്ക് ഡയറക്റ്റ് ബോണസ് ആയിട്ട് കിട്ടുന്നു. എന്റെ വരുമാനം ഒരു എണ്ണായിരം എന്ന് പറയുന്ന ക്യാഷ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പൊ അതിന് പുറമെയാണ് ഫ്രീ പ്രൊഡക്റ്റ്, അതിന് പുറമെയാണ് നമ്മുടെ റീറ്റെയിൽ ബെനിഫിറ്റ്, ഇതെല്ലാം അവിടെ നിൽക്കുന്നു. അപ്പൊ എവിടെയാണ് ഞാൻ മുപ്പത്തി ഒന്നായിരം റുപ്യ മുടക്കി ഒരു വാട്ടർ പ്യൂരിഫയർ എടുക്കുമ്പോൾ എനിക്ക് നഷ്ടം? എന്റെ ആദ്യത്തെ പി വി ആയിരം പി വിയുടെയും കൂടെ പതിനാറ് ശതമാനം കിട്ടല്ലേ എനിക്ക് ചെയ്യാം. ഈ വാട്ടർ പ്യൂരിഫയർ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുന്നു. അതർവൈസ് നമുക്ക് ആർക്കെങ്കിലും വാട്ടർ പ്യൂരി ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ആറ് മാസത്തെ തവണകളായിട്ട് അടച്ചാൽ മതി. ഈ ആറ് മാസത്തെ തവണകൾ ഞാനൊരു വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ വാട്ടർ പ്യൂരിഫയർ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവരോട് തരാൻ പറഞ്ഞാൽ അവർ തരും, എംപ്ലോയീസ് ആണെങ്കിൽ തരും. അപ്പൊ എനിക്ക് എത്രയാണ് പ്രോഫിറ്റ്? അവിടെ ഞാൻ അവർക്ക് അടവിന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഈ വാട്ടർ പ്യൂരിഫയറിന്റെ എം ആർ പിക്ക് കൊടുക്കാം. അപ്പോ ആയിരത്തി അഞ്ഞൂറ് ഉൽപ്പന്നം എനിക്ക് ഫ്രീ കിട്ടിയത് വേണമെങ്കിൽ അതും കൊടുക്കാം. ഇതൊക്കെ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ലെവൽ പ്രൊമോഷൻ, നമ്മുടെ ബ്രോൺസ് ഡയറക്ടർ എന്ന് പറയുന്ന റോയൽറ്റിയിലേക്ക് മേടിക്കാൻ, ആ റോയൽറ്റി മേടിക്കാൻ നിങ്ങൾ പ്രാപ്തനാകുമ്പോഴാണ് അന്തസ്സുള്ള ഒരു വെസ്റ്റിജ് എന്ന് പറയാൻ കഴിയുക. അപ്പൊ നമുക്ക് ഒരു നമ്മുടെ നമുക്ക് നമ്മളോടുള്ള ബഹുമാനം ആദരവ് കൂടുകയാണ് ചെയ്യുക. മൂന്ന് മാസമായി നാല് മാസമായി ഞാൻ ബ്രോൺസ് ഡയറക്ടർ റാങ്കിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഒരു അന്തസ്, ഒരു സെൽഫ് എസ്റ്റീം എന്നാണ് പറയാ, അതായത് സ്വാഭിമാനം എന്ന് പറയും. ആ സ്വാഭിമാനം വർദ്ധിക്കുകയാണ്. എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് മാതൃകയായിട്ട് മാറുകയാണ്. ഞാൻ ബ്രോൺസ് ഡയറക്ടറായി, ഇന്ന രീതിയിലാണ് ആയത്, എനിക്ക് നഷ്ടങ്ങളില്ല, എനിക്ക് ഞാൻ ഈ ബിസിനസിന്റെ പൾസ് അറിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന ഈ വരുമാനവും നിങ്ങളുടെ ഈ പ്രൊമോഷനുമാണ് നിങ്ങളുടെ ടീമിന് കൊടുക്കാൻ കഴിയുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അല്ലാതെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്വാളിഫിക്കേഷനിലാവാതെ മാറി മടിച്ചു നിൽക്കുന്നവർക്ക് അതങ്ങനെ നമുക്ക് വിജയിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ്. ഒരു ഒരു ചൊല്ലുണ്ട്, ഇടിച്ചിടിച്ച് നിന്നാൽ പിടിച്ചു പിടിച്ചു കയറാം, നിരങ്ങി നിരങ്ങി നിന്നാൽ തളർന്ന് തളർന്ന് താഴോട്ട് വീഴും. ഇടിച്ചിടിച്ച് നിൽക്കണം, നിരങ്ങി നിരങ്ങി നിന്നാൽ നിങ്ങൾ തളർന്നു പോവുള്ളൂ. ഇടിച്ചിടിച്ച് നിന്നാൽ നിങ്ങൾക്ക് ഇടി പിടിച്ചു പിടിച്ചു കയറാം, മുന്നോട്ട് കുതിക്കാൻ സാധിക്കും. വിഡ്ഢികൾ ഉറങ്ങുമ്പോൾ ബുദ്ധിമാന്മാർ ഉണർന്നിരിക്കുന്നു. ഈ രാത്രി നമ്മൾ വിഡ്ഢികളായവരെന്ത് ചെയ്യാണ്? നമ്മൾ ഈ മൂന്ന് ദിവസമുള്ളല്ലോ എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് നമ്മൾ കളിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ ഉണർന്നിരുന്ന് ചിന്തിച്ച് ഞാനീ പറയുന്ന കാര്യങ്ങൾ അവർ എഴുതിയെടുത്ത് തയ്യാറായി നമ്മൾ വിജയിക്കാനുള്ള സാധ്യതകളിലേക്ക് വരാണ്. സോ my dear friends, ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഏത് നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നു, നിങ്ങൾ ബോൾഡ് ആണോ, നിങ്ങൾക്ക് സെൽഫ് എസ്റ്റീമിലേക്ക് വരണോ, വെസ്റ്റീജിന്റെ ബ്രോൺസ് ഡയറക്ടറായിട്ട് മാറണോ, നമ്മുടെ ബുദ്ധിശക്തി ഉപയോഗിച്ചിട്ട് നമുക്കൊരു ബിസിനസ് ബിൽഡ് ചെയ്യാൻ കഴിയണോ? റിസ്കുകൾ എല്ലാവർക്കും ഉണ്ട്. റിസ്ക് ഇല്ലാതെ ഒരു ബിസിനസ് മുന്നോട്ട് നീങ്ങില്ല, ഒരു മേഖലയും മുന്നോട്ട് നീങ്ങില്ല, ഒരു കൃഷിയും നീങ്ങില്ല, ഒരു കാര്യവും നീങ്ങില്ല. സോ ഇത്രയും റിസ്ക്ലെസ് ആയ, റിസ്ക് ഇല്ലാത്ത ഈ ജോലിയിലേക്ക് നിങ്ങളുടെ ഈ ക്ലോസിംഗ് വളരെ മനോഹരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് ഉദാഹരണങ്ങൾ ആരെ വഴക്ക് പറയാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നുമല്ല. പക്ഷെ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ആരാണ് നിങ്ങളോട് പറയുക? അപ്പൊ ഇത് നമ്മുടെ പ്രവർത്തനത്തിന്റെ വഴിയിൽ ഒരു വിളക്കായിട്ട് മാറണം. നിങ്ങളുടെ ലെവൽ പ്രൊമോഷൻസ്, നിങ്ങളുടെ ബ്രോൺസ് ഡയറക്ടർഷിപ്പ്, സിൽവർ ഡയറക്ടർഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ എട്ട് ശതമാനം, നിങ്ങളുടെ പന്ത്രണ്ട് ശതമാനം, പതിനാറ് ശതമാനം, അതിന് നിങ്ങളുടെ ആവനാഴിയിലെ മുഴുവൻ അസ്ത്രങ്ങളും ശേഖരിച്ച് നാളെ ഒരു നല്ല ശേഖര ആവനാഴിയിലെ അസ്ത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട് ശക്തമായ മുന്നേറ്റത്തിന് തയ്യാറാവണം. Wish you all the best. Thank you, thank you very much.